നമസ്കാരം. സാംസ്കാരിക കേരളം വളരെ മികച്ച സംസ്കാരത്തോടു കൂടി തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമ്മുടെ നാട്ടിലെ ഒരു മന്ത്രി പെൻഷൻ വാങ്ങുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: സംസ്ഥാനത്തെ മരണനിരക്ക് കുറവാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് പെൻഷൻ കൊടുക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ പെൻഷൻ വാങ്ങുന്നുണ്ട് സർക്കാരിൻ്റെ കയ്യിൽ നിന്ന്, അത് സർക്കാരിന് ബാധ്യതയാണ് ഉണ്ടാക്കുന്നത്, സാമ്പത്തിക ബാധ്യതയാണ് ഉണ്ടാക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹം നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ അദ്ദേഹത്തിനെതിരെ തിരിയുകയും അദ്ദേഹം പറഞ്ഞ പ്രസ്താവന പിൻവലിക്കണമെന്നും അതിന് മാപ്പ് പറയണമെന്നും രാജിവെക്കണമെന്നൊക്കെ പറഞ്ഞു. എന്തിന്? അദ്ദേഹം സ്വയം മരിച്ചുകൊണ്ട് ഇതിന് മാതൃക കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ ആളുകൾ വരെയുണ്ട്. അപ്പം ഇതിനൊക്കെ എതിരെ ഇത്രയും പ്രശ്നമായപ്പോൾ അദ്ദേഹം അതിനെ എന്താ പറയുക, അദ്ദേഹം പറഞ്ഞ വാചകത്തെ അല്ലെങ്കിൽ ആ ഒരു പ്രസ്താവനയെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പറഞ്ഞത്, ഞാൻ എൻ്റെ അമ്മയോട് ചോദിക്കാറുണ്ട്, എൻ്റെ പൊന്നു തള്ളേ, നിങ്ങൾക്ക് എന്തിനാണ് ഈ അൻപതിനായിരം രൂപ പെൻഷൻ? അപ്പോൾ ആലോചിച്ച് നോക്കണം, സ്വന്തം അമ്മയെ തള്ളേന്നാ വിളിച്ചത്, എന്തായാലും പൊന്നു തള്ളേന്ന് വിളിച്ചത് കൊണ്ട് തന്നെ ആ ഒരു ബഹുമാനം കൊടുത്തുല്ലോ. അപ്പോൾ എന്തായാലും അപ്പം അതിൽ നിന്ന് തന്നെ എന്താണ് നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ സംസ്കാരം, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ വളർത്തിയതും അദ്ദേഹം വളർന്നതുമായിട്ടുള്ള സംസ്കാരവും ഇനി അദ്ദേഹം വളർത്തിയ ആളുകളുടെ സംസ്കാരവും ഒക്കെ ഏകദേശം എന്താണെന്നൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഈ സംസ്കാരം, അദ്ദേഹത്തിൻ്റെ ഈ സംസ്കാരം അറിയാം, ഈ സംസ്കാരം എന്നുള്ള വാക്ക് ഞാൻ ഇപ്പോൾ ഒരുപാടായി ഉപയോഗിക്കുന്നു, വേറെ നിർത്തിയില്ല കേട്ടോ. അദ്ദേഹത്തിൻ്റെ ഈ സംസ്കാരം ഇദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് മുൻപ് തന്നെ അറിയാമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ ഈ സാംസ്കാരിക സമ്പന്നമായിട്ടുള്ള പ്രവർത്തികൾക്കും വാചകങ്ങൾക്കും ഒക്കെ അനുസൃതമായിട്ട് അല്ലെങ്കിൽ അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാംസ്കാരിക മന്ത്രി അല്ലെങ്കിൽ സാംസ്കാരിക വകുപ്പ് തന്നെ അദ്ദേഹത്തിന് വെച്ചു കൊടുത്തിട്ടുള്ളത്. ഈ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്നിട്ടാണ് ഇത്രയും മികച്ച സംസ്കാര സമ്പന്നമായിട്ടുള്ള വാചകങ്ങൾ അദ്ദേഹം ഉരുവിടുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ സത്യത്തിൽ അഭിമാനം തോന്നുകയാണ് കേട്ടോ കേരളത്തിൻ്റെ സംസ്കാരത്തെക്കുറിച്ച്. അപ്പോൾ ഇത്തരത്തിലുള്ള ജനപ്രതിനിധികളാണ് നമ്മുടെ സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കുന്നത് എന്നതുകൂടി അറിയുമ്പോൾ ശരിക്കും പുളകം കൊള്ളാനാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ എൻ്റെ ഓരോ രോമങ്ങളും എഴുന്നേറ്റ് നിൽക്കുകയാണ്. കാരണം ഇത്രയും മികച്ച സംസ്കാര സമ്പന്നമായിട്ടുള്ള ആളുകളാണ് നമ്മളെ ഭരിക്കുന്നതെന്നും അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് അഹോരാത്രം കഷ്ടപ്പെടുന്നതെന്നൊക്കെ അറിയുമ്പോൾ പറയാണ്ടിരിക്കാൻ വയ്യ, വളരെയധികം അഭിമാനം തോന്നുക. എന്തുതന്നെയായാലും ഇത്തരത്തിലുള്ള ജനപ്രതിനിധികൾ നമ്മുടെ നാട്ടിൽ ഇനിയും വേണം. എന്നിരുന്നാൽ മാത്രമേ നമ്മുടെ സംസ്കാര സമ്പന്നമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മറ്റ് പല സ്ഥലങ്ങളിലേക്കും മികച്ച രീതിയിൽ എത്തുകയുള്ളൂ, മറ്റുള്ളവരൊക്കെ നമ്മുടെ സംസ്കാരത്തെ വിലയിരുത്തുകയുള്ളൂ. അതുപോലെ തന്നെ ഇത് മറ്റുള്ളവരിലേക്ക് എത്തുന്ന സമയത്ത് നമ്മളെക്കുറിച്ചുള്ള മതിപ്പ് അവരുടെ ഇടയിൽ വളരെയധികം വർദ്ധിക്കുകയുള്ളൂ എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നിങ്ങളൊക്കെ എന്ത് മനസ്സിലാക്കി എന്നുള്ളത് എനിക്കറിയില്ല. എന്ത് തന്നെയായാലും അദ്ദേഹത്തെ ഒരിക്കലും ഈ ഒരു പ്രസ്താവനയുടെ പേരിൽ കുറ്റം പറയാൻ പാടില്ല എന്നേ ഞാൻ പറയുള്ളൂ. കാരണം അദ്ദേഹം തുറന്നു പറഞ്ഞത് കൊണ്ട് തന്നെ അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ബാക്കിക്കാരെ കുറിച്ചൊക്കെ നമുക്കൊരു വ്യക്തമായിട്ടുള്ള ധാരണ കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇനി അദ്ദേഹത്തെ പറഞ്ഞിട്ട് അവഹേളിക്കുന്നതിനോട് എനിക്ക് യാതൊരു വിധത്തിലും യോജിക്കാൻ കഴിയില്ല എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് കേട്ടോ.